നമസ്കാരം. തിരുവനന്തപുരത്ത് venjaramoodu നടന്നൊരു കൂട്ടക്കൊലപാതകത്തെക്കുറിച്ച് നിങ്ങൾ പത്രങ്ങളിലും ടി വിയിലും യൂട്യൂബിലൊക്കെ കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ടാവും. സ്വന്തം കുടുംബത്തിലുള്ള ഒരാൾ അത്ര വലിയൊരു ക്രൂരമായ കുറ്റകൃത്യം നടത്തിയത് നമ്മളെല്ലാവരും വലിയൊരു നെടുക്കത്തോടെയാണ് കണ്ടത്. നമ്മുടെ എല്ലാവരുടെയും മനസാക്ഷിയെ ഞെട്ടിച്ചൊരു വലിയൊരു സംഭവമാണത്. അപ്പോൾ ആദ്യം ഈ സംഭവം നടന്നപ്പോൾ പുറത്തു വന്ന വാർത്തകൾ അത് അയാൾ മയക്കുമരുന്നിനടിമയായിരുന്നു, അതുകൊണ്ട് ചെയ്തതാണ് എന്നുള്ള രീതിയിലാണ്. പിന്നീടുള്ള പല ചർച്ചകളും സിനിമയിലെ വയലൻസിനെ കുറിച്ചായിരുന്നു. സിനിമയിലുള്ള വയലൻസുകൾ കണ്ടിട്ടാണ് ഇതുപോലുള്ള കൊടും കുറ്റങ്ങൾ ആളുകൾ ചെയ്യുന്നത് എന്ന രീതിയിലൊക്കെയായിരുന്നു ചർച്ച ചെയ്യപ്പെട്ടത്. പക്ഷേ ഈ അടുത്ത് പോലീസുകാർ കണ്ടെത്തിയത് ആ അയാൾക്ക് ഉണ്ടായിരുന്ന സാമ്പത്തിക ബാധ്യതകളാണ് ഈ വലിയൊരു കൊടും കുറ്റത്തിലോട്ട് അയാളെ നയിച്ചത് എന്ന രീതിയിലാണ്. ഏകദേശം അറുപത്തെട്ട് ലക്ഷം രൂപയുടെ ബാധ്യതയുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഈ അറുപത്തെട്ട് ലക്ഷം രൂപ എന്ന് പറയുന്നത് ആറ് പേരുടെ ജീവനെടുക്കാൻ പാകത്തിന് വലിയൊരു തുകയാണോ എന്നുള്ളത് മറ്റൊരു ചോദ്യം. കാരണം നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ഒരു പട്ടണത്തിനോട് ചേർന്ന് അഞ്ച് സെൻറ്റ് സ്ഥലവും അതിലൊരു വീടും ഉണ്ടെങ്കിൽ അത് വിറ്റ് കഴിഞ്ഞാൽ ഈ പറഞ്ഞതിൽ കൂടുതൽ തുക ലഭിക്കുമെന്ന്. പിന്നെ ഈ ഒരു അറുപത്തെട്ട് ലക്ഷം രൂപയുടെ പേരിൽ അയാൾ ഇത്രയും വലിയൊരു കൊടും ക്രൂരകൃത്യം ചെയ്തത് എന്തിനായിരിക്കും? സാമ്പത്തിക ബുദ്ധിമുട്ട് എന്നുള്ള കാര്യം അത് നമ്മളെല്ലാവരും അനുഭവിക്കുന്ന ഒരു കാര്യമാണ്. അത് ഈ കൊറോണ കഴിഞ്ഞ് പല കുടുംബങ്ങളും വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ്. പക്ഷെ അതൊക്കെ ഇത് ഇത്ര വലിയൊരു കൊലപാതകത്തിലോട്ട് നയിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും? നിങ്ങൾക്ക് ഇത്രയും വലിയൊരു സാമ്പത്തിക ബാധ്യത ഉണ്ടെങ്കിൽ നിങ്ങളെന്തായിരിക്കും ചെയ്യുക? നമ്മളിന്ന് സംസാരിക്കുന്ന ആ ഒരു വിഷയത്തെക്കുറിച്ചാണ്. നമുക്കുള്ള സാമ്പത്തിക ബാധ്യതകൾ നമുക്ക് എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ്. നമുക്കറിയാം പലരും ഒരുപാട് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ ആ വിഷയത്തെ നമ്മൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് നമുക്കൊന്ന് നോക്കാം. അതായത് നമ്മൾ നമ്മുടെ ലൈഫിലോട്ട്, നമ്മുടെ സാമ്പത്തിക ബാധ്യതകളിലോട്ടൊക്കെ ഒന്ന് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുക. അപ്പോൾ ഓരോ ദിവസം കഴിയുമ്പോൾ ആ കടം കൂടിക്കൂടി വരികയാണോ അതോ കുറഞ്ഞു വരികയാണോ എന്ന് കണക്കൂട്ടി നോക്കുക. ആ കടം കൂടിക്കൂടിയാണ് വരുന്നതെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ നിങ്ങൾ തെറ്റായ വഴിയിലാണ് എന്നുള്ളത്. മറിച്ച് അതല്ല, നിങ്ങളുടെ കടം ഓരോ ദിവസങ്ങൾ കഴിയുമ്പോൾ കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് ആശ്വസിക്കാം, കാരണം നിങ്ങൾ നേരായ വഴിയിലാണ് എന്ന്. അപ്പോൾ തെറ്റായ വഴിയിലൂടെ പോകുന്ന ഒരാൾ, അതായത് ഓരോ ദിവസം അയാളുടെ കടം കൂടിക്കൂടി വരുന്ന ഒരാൾ, അയാൾ ആദ്യം ചെയ്യേണ്ടത് ആ തെറ്റ്, അയാളുടെ വഴി തെറ്റാണ് എന്നുള്ളത് സ്വയം തിരിച്ചറിയുക എന്നുള്ളതാണ്. അവിടെ നിൽക്കുക. കാരണം ഇനി മുന്നോട്ട് ആ വഴിയിലൂടെ പോയിട്ട് കാര്യമൊന്നുമില്ല. കാരണം നിങ്ങൾ ഒരിക്കലും ലക്ഷ്യത്തിൽ എത്തിച്ചേരില്ല. കാരണം നിങ്ങൾ ചെന്ന് പെടാൻ പോകുന്നത് വലിയൊരു ബാധ്യതയിലോട്ടായിരിക്കും. ചിലപ്പോൾ ഒരിക്കലും തിരിച്ചു വരാൻ പറ്റാത്തത്ര വലിയ പടുക്കുഴിയിലോട്ടായിരിക്കും. അതുകൊണ്ട് ഇനിയും ആ വഴിയിലൂടെ മുന്നോട്ട് പോയിട്ട് കാര്യമൊന്നുമില്ല.
അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ തൽക്കാലം അവിടെ ഒന്ന് നിൽക്കുക, എന്നിട്ടൊന്ന് ചിന്തിച്ച് നോക്കുക, നമ്മുടെ വഴി തെറ്റിപ്പോയോ എന്ന്. പല കാരണങ്ങൾ കൊണ്ടാവാം നിങ്ങൾക്ക് ഇത്രയും വലിയൊരു ബാധ്യത വന്നിട്ടുണ്ടാവുക. ചിലപ്പോൾ വീട് പണിതതാവാം, കുട്ടികളെ പഠിപ്പിച്ചതാവാം, വിദേശത്തോട്ട് പോയതാവാം, അതല്ലെങ്കിൽ business പൊളിഞ്ഞതാവാം. അങ്ങനെ പല പല കാരണങ്ങളുണ്ടാവാം. കാരണങ്ങൾ എന്തായാലും നിങ്ങളിപ്പോൾ പോകുന്നത് തെറ്റായ വഴിയാണ് എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ നിന്നിട്ട് ഈ വഴി തിരുത്തുന്നതിനെക്കുറിച്ചാണ് ആദ്യം ചിന്തിക്കേണ്ടത്. തിരിഞ്ഞു നടന്നാൽ തെറ്റില്ല. കാരണം നമ്മുടെ ഉദ്ദേശം നമ്മൾ നേരായ ഒരു മാർഗം കണ്ടെത്തുക എന്നുള്ളതാണ്. കാരണം ഈ വഴിയിലൂടെ മുന്നോട്ട് ചെന്ന് നമ്മുടെ ജീവിതവും നമ്മുടെ കൂടെയുള്ളവരുടെ ജീവിതവും എല്ലാം നശിപ്പിക്കുന്നതിലും നല്ലതാണ് നമ്മൾ തോൽവി മനസ്സിലാക്കി പിന്നോട്ട് നടക്കുക എന്നുള്ളത്. അപ്പോൾ ആദ്യത്തെ കാര്യം, നിങ്ങളൊരു വലിയ സാമ്പത്തിക ബാധ്യതയിലാണോ അല്ലയോ എന്ന്, അതായത് നിങ്ങൾ പോകുന്ന വഴി ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങൾ നിങ്ങൾ തന്നെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് ചെയ്യാൻ പറ്റിയ കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നിങ്ങളുടെ വിഷയങ്ങൾ, നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലുള്ളവരോടായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടോ സുഹൃത്തുക്കളോടോ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ആരോടെങ്കിലും നിങ്ങളത് തുറന്ന് സംസാരിക്കുക. കാരണം ചിലപ്പോൾ അവർക്ക് നമ്മളൊന്നും കാണാത്ത മറ്റൊരു ആംഗിളിലൂടെ ഈ കാഴ്ചകൾ കാണാൻ കഴിഞ്ഞെന്ന് വരും. അവർക്ക് മറ്റ് പരിഹാരങ്ങൾ ചിലപ്പോൾ നിർദ്ദേശിക്കാൻ പറ്റിയെന്ന് വരും. ഒന്നുമല്ലെങ്കിലും നമുക്ക് ഒരാശ്വാസം കിട്ടും, നമ്മുടെ കൂടെ കുറച്ച് ആളുകളുണ്ട് എന്നുള്ളൊരാശ്വാസം കിട്ടും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ തെറ്റ് മനസ്സിലാക്കി കഴിഞ്ഞ് അത് രണ്ടാമത് നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായിട്ട് ഷെയർ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ ചെറിയൊരാശ്വാസം കിട്ടും. കാരണം ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് കരകയറാനായിട്ട് നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങളുടെ കൂടെ കുറച്ച് ആളുകൾ കൂടി ഉണ്ട് എന്ന് ഉള്ള തിരിച്ചറിവ് വലിയൊരു ധൈര്യമാണ്. പക്ഷേ ആ ഒരു സ്റ്റേജിൽ നിങ്ങളൊരിക്കലും അവരുടെ കയ്യിൽ നിന്ന് പണം എക്സ്പെക്റ്റ് ചെയ്യരുത്. നിങ്ങൾ ഉണ്ടാക്കിയ ബാധ്യത അത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അത് നിങ്ങളുടെ മക്കളുടെയോ നിങ്ങളുടെ മാതാപിതാക്കളുടെയോ സുഹൃത്തുക്കളുടെയോ ബന്ധുക്കളുടെയോ ഒന്നും ഉത്തരവാദിത്വമല്ല. ആ അവരാ പണം തരേണ്ട ആവശ്യമില്ല. കാരണം അവർ അവരല്ല കടം വാങ്ങിയത്, നിങ്ങൾ വാങ്ങിയ പണം നിങ്ങൾ തന്നെ തിരിച്ചു കൊടുക്കണം. പിന്നെ മൂന്നാമതായി നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നിങ്ങൾക്ക് പണം തന്നവരുമായി നിങ്ങൾ സംസാരിക്കുക. ഇപ്പോൾ ഒരു ബാങ്കായിരിക്കാം നിങ്ങൾക്ക് ചിലപ്പോൾ ലോൺ തന്നിട്ടുണ്ടാവുക, അല്ലെങ്കിൽ മറ്റു വ്യക്തികളായിരിക്കാം. നിങ്ങൾ അവരോട് നിങ്ങളുടെ കാര്യങ്ങൾ സത്യസന്ധമായി തുറന്ന് പറയുക. എനിക്ക് ഇത്ര രൂപയുടെ ബാധ്യതകളുണ്ട്, എനിക്കിനി ഇത്രയാണ് അടയ്ക്കാൻ പറ്റുകയുള്ളൂ, ഞാൻ ഇന്നൊരു പ്രശ്നത്തിലാണ്, എനിക്കിന്ന പണം ഇന്ന സമയത്താണ് തിരിച്ചു തരാൻ പറ്റുകയുള്ളൂ. നിങ്ങൾ തുറന്ന് സത്യസന്ധമായി അവരോട് പറയുക. കാരണം നിങ്ങൾക്ക് കടം തന്നവർ ഒരിക്കലും അത് എഴുതി തള്ളില്ല. നിങ്ങൾ ആത്മഹത്യ ചെയ്തതുകൊണ്ടോ കൊലപാതകം നടത്തിയതുകൊണ്ടോ ഒന്നും ആ പണം അവർ വേണ്ടെന്ന് വയ്ക്കില്ല. പക്ഷെ നിങ്ങൾ അവർക്ക് തിരിച്ചു കൊടുക്കും എന്നൊരു ഉറപ്പ് കൊടുത്തു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പല വിട്ടുവീഴ്ചകളും ചെയ്യും. ഒരു ബാങ്കാണെങ്കിൽ ആ ലോൺ നിങ്ങൾക്ക് വേണ്ടി റീസ്ട്രക്ചർ ചെയ്ത് തരും. അതല്ല മറ്റൊരു വ്യക്തിയാണെങ്കിൽ അവർ നിങ്ങൾക്ക് കുറച്ചുകൂടി സാവകാശം തരും, അല്ലെങ്കിൽ കുറച്ചുകൂടി സമയം തരും. ചിലപ്പോൾ അവരൊരു ചെറിയ ഡിമാൻഡ് പലിശയിൽ വെച്ചെന്നിരിക്കും. പക്ഷെ അതൊന്നും കാര്യമാക്കണ്ട. നിങ്ങൾക്കവിടെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ കുറച്ച് സമയവും അതുപോലെ തന്നെ കുറച്ച് മനസ്സമാധാനമാണ് ആവശ്യം. അത് നിങ്ങൾ അവരോട് തന്നെ സംസാരിക്കുക.
പണം തന്നവരുമായി സംസാരിച്ചൊരു തീരുമാനത്തിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളൊരു കടലാസ് എടുക്കുക. ആ കടലാസിൻ്റെ ഒരു വശത്ത് നിങ്ങൾക്കുള്ള അസറ്റുകൾ എന്താണ് എന്നുള്ളത് എഴുതുക. നിങ്ങൾക്കുള്ള സ്വർണ്ണമുണ്ടെങ്കിൽ അത്, അതല്ലെങ്കിൽ വീട്, അതല്ലെങ്കിൽ നിങ്ങളുടെ ബൈക്ക്, നിങ്ങളുടെ കാറ്, എന്താണോ നിങ്ങൾക്ക് അസറ്റായിട്ടുള്ളത് അതെല്ലാം നിങ്ങൾ ആ വശത്ത് എഴുതുക. അപ്പുറത്തെ വശത്ത് നിങ്ങൾക്ക് കൊടുക്കാനുള്ള പണം, അതായത് നിങ്ങളുടെ ബാധ്യതകൾ എത്രയാണ് എന്നുള്ളത് എഴുതി നോക്കുക. എന്നിട്ട് നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കുക. ഇപ്പോൾ ഈ പറഞ്ഞ സ്വർണമോ കാറോ അല്ലെങ്കിൽ നിങ്ങളുടെ ബൈക്കോ കൊടുത്തു കഴിഞ്ഞാൽ വീട്ടാൻ പറ്റുന്ന കടങ്ങളാണെങ്കിൽ അത് അങ്ങനെ അങ്ങ് വീട്ടുക. കാരണം ഈ വലിയ അസറ്റിലും വലുതാണ് നമ്മുടെ മനസ്സമാധാനം. അതല്ല, വീട് ഒക്കെ വിൽക്കേണ്ട ഒരു സിറ്റുവേഷനിലോട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റേജിൽ ഒരു ഫിനാൻഷ്യൽ അഡ്വൈസറെ കാണുന്നതായിരിക്കും നല്ലത്. കാരണം നമുക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരെ പോയി ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറിനെയല്ലേ കാണുക. അപ്പോൾ സാമ്പത്തിക കാര്യത്തിലൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഒരു ഫിനാൻഷ്യൽ അഡ്വൈസറെ കാണുകയാണ് നല്ലത്. കാരണം ഓടിപ്പിടിച്ച് നിങ്ങൾ പണിത് വെച്ച് കഷ്ടപ്പെട്ട് പണിത് വെച്ചൊരു വീട് വിൽക്കാനൊന്നും ഞാനിവിടെ ഇന്ന് പറയുന്നില്ല. കാരണം ആ വീട് ഇനി മറ്റൊരു വീട് നിങ്ങൾക്ക് പണിയാൻ പറ്റുമോ എന്നുള്ള സാഹചര്യം, ഓരോരുത്തരുടെ സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്. ചിലർക്കത് വിൽക്കേണ്ടി വരുമായിരിക്കാം, പറ്റുക ചിലർക്ക് ചിലപ്പോൾ അത് വിൽക്കാതെ അത് കൈകാര്യം ചെയ്യാൻ പറ്റുമായിരിക്കാം. അപ്പോൾ അത് നിങ്ങളൊരു ഫിനാൻഷ്യൽ അഡ്വൈസറുമായിട്ട് സംസാരിച്ചൊരു പ്രോപ്പർ പ്ലാനിലെത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റും. നിങ്ങൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പണത്തിനെ കഴിഞ്ഞും മൂല്യമുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ കുടുംബാംഗങ്ങൾ, നമ്മുടെ മക്കൾ, അതല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങൾ, അവരെല്ലാം അവരുടെ സ്നേഹവും സന്തോഷവും സമാധാനവും ഒക്കെ ഈ പറഞ്ഞ പണത്തിനെ കഴിഞ്ഞ് മൂല്യമുള്ള ഒന്നാണ്. നമ്മൾ കുറച്ച് പണത്തിൻ്റെ കാര്യം പറഞ്ഞിട്ട് ഇവരുടെ എല്ലാവരുടെയും ജീവിതം ഇല്ലാണ്ടാക്കി കളയുന്നത് വളരെ മോശമായൊരു കാര്യമാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ പോരാ, നമ്മുടെ ചുറ്റുമുള്ള കുറേ ജീവിതങ്ങളുണ്ടാവും. അപ്പം നിങ്ങളൊരു സാമ്പത്തിക ബാധ്യതയിൽ എത്തിപ്പെട്ടു എന്ന് കരുതിയിട്ട് എല്ലാവരുടെ സന്തോഷവും സമാധാനവും കെടുത്തി കളയേണ്ട ആവശ്യമില്ല. പണം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, അതിന് നമുക്ക് കുറച്ച് സമയം മതി. നമ്മൾ തോറ്റുപോയി എന്ന് നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്കിതൊക്കെ പരിഹരിക്കാൻ എളുപ്പമായിരിക്കും. കണ്ടിട്ടില്ലേ ക്രിക്കറ്റിലും ഫുട്ബോളിലൊക്കെ അവസാന നിമിഷം ഉയർത്തെഴുന്നേറ്റ് വന്ന് കളി ജയിച്ചിട്ട് പോകുന്ന ചില വീരന്മാരെ? നിങ്ങൾക്കും അതുപോലെ പറ്റും. അപ്പോൾ കൂടെയുള്ളവരുടെ സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടി അല്പം വിട്ടുവീഴ്ചകൾ ചെയ്ത് നമ്മുടെ ഈഗോ ഒക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ ഈ ഫിനാൻഷ്യൽ പ്രശ്നങ്ങൾ. അതത്ര വലിയ ആനയായ കാര്യമല്ല, അതിനെക്കഴിഞ്ഞും വലുതാണ് നമ്മുടെ ജീവിതവും നമ്മുടെ സന്തോഷങ്ങളും നമ്മുടെ സമയവുമെല്ലാം. അടുത്ത അധ്യായത്തിൽ നമുക്ക് മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Thank you.